ഇറങ്ങിയ പടങ്ങൾ ആർക്കും ഒരു തൃപ്തി തോന്നിയില്ല. പക്ഷെ ഇത് ഹിറ്റാണ്, ഇത് ബമ്പർ ഹിറ്റാണ്, ഏതൊരു സംശയമില്ല, സൂപ്പർ പടം.
ക്യാരക്ടർ വൈസ് മമ്മൂട്ടിയുടെ ഒരു സെലക്ഷനെ കുറിച്ച് എന്താ പറയുന്നത്?
മമ്മൂക്കയുടെ സെലക്ഷനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. കാരണം അദ്ദേഹം അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹം വീണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തിയാണ്. ഏറ്റവും നല്ല ഇതിലാണ് പുള്ളി ഇതിൽ ചെയ്തിരിക്കുന്നത്.
ഉണ്ടയ്ക്ക് ശേഷം ഒരു വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധാരണ
ഉണ്ടയ്ക്ക് ശേഷം
ഒരു സാധാരണ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത്.
അല്ല, ഉണ്ട ഒരു വ്യത്യസ്തമായ ഒരു രീതിയാണ്. പക്ഷെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് എന്തുകൊണ്ടും മമ്മൂക്ക ഈ ക്യാരക്ടർ മമ്മൂക്കയെ കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരാൾ ഇവിടെ ഇല്ല, അത് ഉറപ്പാണ്.
കുടുംബ പ്രേക്ഷകർക്ക് ആസ്വദിച്ച് കാണാവുന്ന ഒരു ഗംഭീര ചിത്രമാണ്. രമേശ് പിഷാരടി നല്ല ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ ഈ വർഷത്തെ മറ്റൊരു സൂപ്പർ ഹിറ്റ്.
Bharat Mata ki Jai, Mata ki Jai, Jai Mammukka, Jai Jai megastar.